ശില്പ, നമ്മുടെ മറ്റ് ചാനലായിട്ടുള്ള അബാക്കിൽ ശില്പ ഒരുപാട് എന്താ പറയുക, ഈ ലൈഫ് ആഫ്റ്റർ ഡെത്തിനെ കുറിച്ചിട്ട് സംസാരിക്കുന്ന അല്ലെങ്കിൽ ആത്മാക്കളെ കുറിച്ച് സംസാരിക്കുന്ന ഒരുപാട് പേരുമായിട്ട് സംവദിച്ചിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ സംസാരിച്ചിട്ടുണ്ട്, ഇന്റർവ്യൂകൾ എടുത്തിട്ടുണ്ട്. അപ്പം അവരൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ അവരിൽ ഒരു മുക്കാൽ ഭാഗം പേരെങ്കിലും പറയുന്നത് ആത്മാവുണ്ട്, അല്ലെങ്കിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആത്മാക്കളുണ്ട് ചിലർ, അല്ലെങ്കിൽ ചിലർ പറയുന്നത് ഇതിന് ശേഷം, മരണത്തിന് ശേഷം മറ്റൊരു ജീവിതം അവിടെ ആരംഭിക്കുകയാണ് എന്നൊക്കെ പറയുന്നവരുണ്ട്. ശില്പയ്ക്ക് എന്താ തോന്നിയത് ഇതൊക്കെ കേട്ടിട്ട്? അങ്ങനെ അങ്ങനെയാണോ എന്താ?
ആക്ച്വലി ഭൂരിഭാഗം പേരല്ല, ഈ വന്നതിൽ ആരും ആത്മാക്കൾ ഇല്ല എന്ന് പറഞ്ഞവർ ഇല്ല എന്നുള്ളതാണ് എല്ലാവരും പറയുന്നുള്ളൂ. ഓക്കെ, ആത്മാവ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ട്. അത് നമ്മൾ വിചാരിക്കുന്നത് പോലെ ഈ പ്രേതം അല്ലെങ്കിൽ പേടിപ്പെടുത്തുന്ന ഒരു സംഭവമാണോ അല്ലേ എന്നുള്ളതിലാണ് തർക്കം വരുന്നത്. മരണശേഷം നമ്മൾ പണ്ട് മുതലേ നമ്മൾ പറയുന്നതാണ്, നമ്മുടെ ശരീരം പഞ്ചഭൂതങ്ങളിൽ അലിയുകയും ആത്മാവ് വായുവിലേക്ക് പോവുകയും ചെയ്യുന്നു, അല്ലെങ്കിൽ അങ്ങനെയാണ് നമ്മൾ പറഞ്ഞു വെക്കുന്നത്. നമ്മുടെ ശരീരം ഉണ്ടാക്കിയതേ പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ്, അതുകൊണ്ട് തിരിച്ചത് പഞ്ചഭൂതങ്ങളിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ നമ്മളെ ദഹിപ്പിക്കുന്നു, അതല്ലെങ്കിൽ നമ്മളെ അടക്കുന്നു, ആ രീതിയിലേക്ക് മാറുന്നു. പക്ഷെ നമ്മുടെ ആത്മാവ് എന്ന് വെച്ചാൽ സോൾ എന്ന് പറയുന്ന ആത്മാവ് അത് നമ്മുടെ ശരീരത്തിൽ നിന്ന് പോവുകയാണ്. അത് പോകുന്നത് നമുക്ക് ചുറ്റും ആത്മാക്കളുണ്ടെന്നാണ്. എന്ന് വെച്ചാൽ ഇപ്പൊ ഞാനും അനുപമയും ഇവിടെ ഇരിക്കുന്നുണ്ട്, നമ്മൾ സംസാരിക്കുന്നുണ്ട്, നമുക്ക് ചുറ്റും ഒരുപാട് പേരുണ്ട്. അല്ലാതെ നമ്മൾ കാണുന്നത് പോലെ നന്ദും അതുലും മാത്രമല്ല നമുക്ക് അപ്പുറത്തുള്ളത്, നമ്മൾ കാണാത്ത ഒരുപാട് രൂപങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട് എന്നുള്ളതാണ്. ഈ ആത്മാക്കളെ കുറിച്ച് പറയുമ്പോൾ പൊതുവെ എല്ലാവരും കുറച്ച് കോമൺലി പറഞ്ഞു വെച്ച കാര്യങ്ങൾ എന്ന് പറയുന്നത്, ആത്മാക്കൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അവർക്ക് ഏഴ് മണ്ഡലങ്ങൾ, ഏഴാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, മണ്ഡലങ്ങളുണ്ട്. ഈ മണ്ഡലങ്ങൾ ഓരോന്ന് നമ്മുടെ ലൈഫിൽ നമ്മൾ ചെയ്ത കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മളിതിൽ ഓരോ മണ്ഡലത്തിലും എത്തിപ്പെടുന്നത്. ചില ആത്മാക്കൾ നമ്മളിപ്പോ ദുര ആത്മഹത്യ ചെയ്തവർ, ഇത് ആത്മഹത്യ എന്ന് പറയുന്ന ഒരു പാപമായിട്ട് തന്നെയാണ് പൊതുവെ എല്ലാ സയൻസിലും കാണപ്പെടുന്നത്.
ഉം.
കാരണം ദൈവ കുറച്ച് ആസ്ട്രോളജിക്കലി പറയാൻ ദൈവം തന്ന ജീവൻ എടുക്കാനുള്ള ഒരു അവകാശം ആർക്കുമില്ല.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ ആത്മഹത്യ എന്ന് പറയുന്നതൊരു എന്താ പറയാ തെറ്റായ ഒരു കാര്യമായിട്ടാണ് കാണുന്നത്. അതുപോലെ ഈ ആത്മഹത്യ, അപകട മരണങ്ങൾ, അത് തെറ്റായ കാര്യമല്ല, പക്ഷെ ദുർമരണമാണ്. അങ്ങനത്തെ മരണങ്ങൾ സംഭവിക്കുന്നവരുടെ ആത്മാക്കൾ എന്ന് പറയുന്നതും, ഒപ്പം തന്നെ ജീവിതത്തിലുള്ള കർമ്മഫലങ്ങൾ, ഇപ്പോ ഒരുപാട് ആൾക്കാരെ കൊന്നിട്ടുള്ളവരാണെങ്കിൽ, അതല്ലെങ്കിൽ എന്തെങ്കിലും പാപങ്ങൾ ചെയ്തിട്ടുള്ള ആള ആളുകളാണെങ്കിൽ ഇവരുടെ ആത്മാക്കളാണ് ഏറ്റവും കൂടുതൽ ഡൗൺ ആയിട്ട് നിൽക്കുന്നത്.
ഉം. ഉം.
എന്നുവെച്ചാൽ ഏറ്റവും താഴത്തെ മണ്ഡലത്തിൽ നിൽക്കുന്നത് ഈ ആത്മാക്കളാണ്. ഇവരെ നമുക്ക് ദുരാത്മാക്കൾ എന്നൊക്കെ വിളിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ നല്ല ഡീഡ്സ് ചെയ്തവര്, ഒരുപാട് നല്ല പ്രവൃത്തികൾ, ഒരുപാട് പേരെ സഹായിച്ചവര്, അല്ലെങ്കിൽ ലൈഫിൽ എന്തെങ്കിലും ആൾക്കാർക്ക് വേണ്ടി, മനുഷ്യർക്ക് വേണ്ടി ചെയ്തിട്ടുള്ളവര്, അങ്ങനെ നല്ല പ്രവൃത്തികൾ ചെയ്തു എന്ന് സോക്കോൾഡ് നല്ല പ്രവൃത്തികൾ ചെയ്യുന്ന ആത്മാക്കൾ, അതല്ലെങ്കിൽ വയസ്സായി പ്രായമായി മരിച്ചവർ, അല്ലെങ്കിൽ സമാധി പോലെയുള്ള കാര്യങ്ങളിലേക്ക് പോയിട്ടുള്ളവർ, ഇവരൊക്കെയാണ് ഒരു ഹയർ ലെവലിൽ നിൽക്കുന്ന ആത്മാക്കൾ എന്ന് പറയുന്നത്.
ഉം.
ഇങ്ങനെ ഇതിനെയാണ് നമ്മൾ സ്വർഗം നരകം എന്ന് വിളിക്കുന്നത്. ഈ ഹയർ ലെവലിനെ സ്വർഗം എന്നും ഈ ലോവർ ലെവലിനെ നരകവും എന്നാണ് വിളിക്കുന്നത് എന്ന് തോന്നുന്നു.
ഉം.
അപ്പോൾ ഇത് ഓരോ കഥകളിൽ ഓരോ വേർഷൻസ് ആണ്, പക്ഷെ എല്ലാവർക്കും കോമൺലി ഉള്ളതാണ് ഇത്തരത്തിലുള്ള ലെവലുകൾ ഈ ആത്മാക്കൾക്ക് സഞ്ചരിക്കേണ്ടി വരുന്നുണ്ട് മരണശേഷം.
രാജലക്ഷ്മി മാമിനായിട്ടുള്ള ഇന്റർവ്യൂവിൽ രാജലക്ഷ്മി മാം പറയുന്നുണ്ട്, ഒരു മരണത്തിന് ശേഷം ഒരു വർഷത്തോളം ആ ആത്മാക്കൾ, ആ ആത്മാവ് അതിന്റെ പ്രിയപ്പെട്ടവർക്കൊപ്പം ആ അതിന്റെ പ്രിയപ്പെട്ട സ്ഥലത്തുണ്ടാവും. നമുക്കറിയാം, നമ്മൾ ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഇപ്പൊ ഒരു ഭർത്താവ് മരിക്കുകയാണെങ്കിൽ ആ ഭാര്യ ഒരു വർഷക്കാലം പുറത്തേക്ക് പോകാറില്ല, വീടുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ജീവിക്കുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ആത്മാവ് അവിടെ ഉള്ളത് കൊണ്ടാണ് എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഈ ആത്മാവ് അത് നോ നമ്മൾ നമ്മളോട് അടു നമ്മുടെ അടുത്തുനിന്ന് പോകാനുള്ള അതിന്റെ മടിയായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ അത് അന്വേഷിക്കുന്നത് കൊണ്ടായിരിക്കാം, നമുക്ക് ചുറ്റും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് നമുക്കൊപ്പമുണ്ട് എന്നാണ് പറയുന്നത്. അതിനാണ് ഈ നാല്പത്തൊന്ന് ദിവസം കഴിഞ്ഞാൽ ചടങ്ങ് ചെയ്യുന്നത്. അതൊക്കെ ഈ ആത്മാവിന്റെ എന്താ പറയാ കർമ്മങ്ങൾ ശരിയാക്കാൻ അല്ലെങ്കിൽ ആത്മാവിനെ ഹയർ ലെവലിലേക്ക് പറഞ്ഞയക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണെന്നാണ് പറഞ്ഞു വെക്കുന്നത്. നേരെ മറിച്ച് മറ്റു ചില ആൾക്കാർ പറയുന്നുണ്ട്, ആരാണെന്ന് എനിക്ക് ഓർമ്മയില്ല, ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഈ ആത്മാക്കൾക്ക് ഓർമ്മ നഷ്ടപ്പെടും, മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആത്മാക്കൾക്ക് ഓർമ്മ നഷ്ടപ്പെടും.
ഉം. അപ്പൊ പിന്നെ നമ്മൾ ഈ ചെയ്യുന്ന കർമ്മങ്ങൾക്കൊക്കെ എന്താണ് അർത്ഥം?
ആ അതെ, ഈ ചോദ്യം ഞാൻ അവിടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന് വ്യക്തമായ ഉത്തരം അദ്ദേഹം എനിക്ക് തന്നിട്ടില്ല. പക്ഷെ അത് അതൊരൊറ്റ ആളുടെ പെർസ്പെക്റ്റീവാണ് ഞാൻ പറഞ്ഞത്. വേറൊരു പെർസ്പെക്റ്റീവില് ഈ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാനൊരു ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കൊന്ന് ശില്പ എന്ന് പറയുന്ന ഒരു മാമിന്റെ ഇന്റർവ്യൂ ആണത്. ആ ഇന്റർവ്യൂവിൽ മാം പറയുന്നത്, ഇപ്പൊ ഞാൻ ഞാൻ ഇന്ന് ഒരു ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടിട്ടാണ് വന്നിരിക്കുന്നത്, നാളെ ഞാനൊരു റെഡ് ഡ്രസ്സ് ഇട്ടിട്ട് വരും.
ഉം.
ഈ ബ്ലാക്ക് ഡ്രസ്സ് ഇട്ട ഞാനല്ല റെഡ് ഡ്രസ്സ് ഇട്ട ഞാൻ, രണ്ടും രണ്ട് ഡ്രസ്സുകളാണ് എൻ്റെ.
ഉം.
പക്ഷെ ഉള്ളിലുള്ള ശില്പം ഞാൻ തന്നെയാണ്. അതുപോലെയാണ് ആത്മാക്കൾക്ക് ശരീരങ്ങൾ എന്നുള്ളതാണ്. ഇപ്പൊ എന്റെ ശരീരത്തിൽ ആത്മാവ് ഉണ്ടല്ലോ, ഇത് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ മറ്റൊരു ശരീരത്തിലേക്ക് പോകും, ഇനി വീണ്ടും കുട്ടിയായി ജനിച്ച് അതിന്റെ കർമ്മങ്ങൾ തീർക്കാൻ വേണ്ടി അത് വരും.
ഉം. ഉം.
അപ്പോൾ ഈ ആത്മാവ് ഒന്നാണ്, പക്ഷെ ശരീരങ്ങൾ വേറെയാണ്. അതുകൊണ്ട് തന്നെ മരണശേഷം ഈ ആത്മാവ് ലിബറലൈസേഷൻ കിട്ടുമ്പോൾ ഈ ആത്മാവിന് അതിന്റെ എല്ലാ ജന്മങ്ങളും ഓർമ്മയുണ്ടാവും.
ഉം.
എന്നുവെച്ചാൽ കഴിഞ്ഞ ജന്മം ഓർമ്മയുണ്ടാവാം, അതിന് മുൻപത്തെ ജന്മത്തിലുള്ള എന്റെ കാര്യങ്ങൾ ഓർമ്മയുണ്ടാവാം. സോ എല്ലാതും ഈ ആത്മാക്കൾക്ക് ഓർമ്മയുണ്ടാവും. അതുപോലെ ഈ ആത്മാക്കൾ ഈ ശരീരത്തിലേക്ക് വരുന്നത് ഇപ്പോ തീ ഈ ആത്മാക്കളുടെ തീരുമാനമാണത്രേ. ഈ സോൾ എന്ന് പറയുന്ന അവരാണ് തീരുമാനിക്കുന്നത് ഏത് അച്ഛനും അമ്മയിലും ജനിക്കണം.
ഉം.
ഞാനാണ് തീരുമാനം, ഞാനാണ് എൻ്റെ അച്ഛനെയും അമ്മയും ചൂസ് ചെയ്തതെന്നാണ് അവർ പറയുന്നത്. അത് ഞാൻ ചൂസ് ചെയ്തത് എൻ്റെ ഇത്ര കർമ്മങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു ജന്മം എടുക്കുന്നത്.
ഉം.
ആ കർമ്മങ്ങൾ എടുത്തു തീർത്തിട്ടാണ് ഞാൻ മരിച്ചു പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കർമ്മങ്ങൾ തീർക്കാൻ വീണ്ടും ഒരു ജന്മം ചിലപ്പോൾ ജനിക്കേണ്ടി വരും. ലീന വിശ്വയുടെ ഇന്റർവ്യൂവിൽ ലീന വിശ്വ പറയുന്നത് ചില കുട്ടികൾ ജനിച്ച ഉടനെ മരിക്കാറുണ്ട്.
ഉം.
അപ്പൊ അവരുടെ കർമ്മം എന്ന് പറയുന്നത് ഈ അമ്മയുടെ വയറ്റിൽ ജനിക്കുക എന്നുള്ളത് മാത്രമായിരിക്കും. അതുകൊണ്ടാണ് അവർ ജനിച്ച ഉടനെ മരിക്കുന്നത്. അപ്പോ ഈ ആത്മാക്കളെ സംബന്ധിച്ച് ജനിച്ചു കഴിഞ്ഞാൽ ഇത്രയും കർമ്മങ്ങൾ തീർത്തിട്ടാണ് അവർ മരിക്കുന്നത്. പക്ഷേ ഈ കർമ്മങ്ങൾ തീർത്ത് മരിക്കുന്ന അവർ വീണ്ടും ഒരു ശരീരത്തിലേക്ക് തന്നെ പോകും എന്നുള്ളതാണ്. അതിനാണ് നമ്മൾ പുനർജന്മങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് ജന്മങ്ങൾ ഉണ്ടെന്നുള്ളതാണ്. അത് മനുഷ്യനായി തന്നെ ആകണമെന്നില്ല, മൃഗങ്ങളായി ജീവിക്കാം. നിരഞ്ജന മാമിന്റെ ഇന്റർവ്യൂലാണ് നിരഞ്ജന മാം പറയുന്നത് കഴിഞ്ഞ ജന്മത്തിൽ മാം അട്ടയായിരുന്നു എന്ന് പറയുന്നുണ്ട്. നമുക്ക് അങ്ങനത്തെ ലൈഫുകളും ഉണ്ടാവാം, ലൈഫ് ഉണ്ടാവാം, ജീവൻ ഉണ്ടാകാം എന്നുള്ളതാണ്, അല്ലാതെ മനുഷ്യനാവാം എന്നുള്ളതല്ല.
ഉം.
അപ്പോ
ഫോം ഓഫ് ലൈഫ് ഡിഫറെന്റ് ആയിരിക്കാം എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അപ്പൊ മരണശേഷം നമ്മൾ ഇത് കർമ്മങ്ങൾ ചെയ്യുന്നത് ഇതെല്ലാം നമ്മൾ ഈ ആത്മാവിനെ പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഉം.
ഈ നമ്മൾ ചില ആത്മാക്കള് ഹോജോ ബോർഡ് കളിക്കരുത്, നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തു ഹോജോ ബോർഡ് കളിക്കരുത് എന്ന് പറയുന്നത്. ഹോജോ ബോർഡ് കളിക്കുമ്പോൾ ഈ ആത്മാക്കൾ വരുമെന്ന് ചോദിച്ചാൽ വരുമെന്നാണ് പറയുന്നത്.
ഉം.
അത് ഈ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ദുരാത്മാക്കൾ എന്ന് പറയുന്നത് ലോവർ ലെവലിൽ നിൽക്കുന്ന ആത്മാക്കളാണ്, ഇവരാണ് ഈ വരുന്നത്.
ഉം.
അപ്പോ ഈ വരുന്ന ആത്മാക്കൾ ഉള്ളത് കൊണ്ടാണല്ലോ അവർ വരുന്നത്. ഈ മരണശേഷം അവർ ലിബറലായി അവർ നമുക്ക് ചുറ്റും ഉള്ളത് കൊണ്ടാണ് അത് സംഭവിക്കുന്നത്, അല്ലാതെ വെറുതെ സംഭവിക്കുന്ന ഒരു കാര്യമല്ലല്ലോ. ഇപ്പൊ ചില ആൾക്കാര് എന്താ പറയാ, ചില ഡിവൈസസ് ഓട്ടോ റൈറ്റിംഗ് പോലെയുള്ള മെത്തേഡുകളുണ്ട് ആത്മാക്കളുമായി സംസാരിക്കാൻ.
ഉം, ഉം, ഉം.
അതില് ഇപ്പോ നമ്മളത് ഫേക്ക് ആണെന്ന് നമുക്ക് എത്രത്തോളം പറയാൻ പറ്റും എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഇപ്പൊ അനുപമയുടെ ജീവിതത്തിലെ കാര്യങ്ങൾ, അനുപമ മരിച്ചുപോയി, അത് ഒരു സാഹചര്യത്തിലും അറിയാൻ സാധ്യതയില്ലാത്ത ഒരാളായിരിക്കാം ഞാൻ. എനിക്ക് പക്ഷെ അനുപമയുടെ ജീവിതത്തിലെ കാര്യങ്ങൾ എഴുതാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ്? അത് അനുപമ പറഞ്ഞു തരാതെ എനിക്ക് അറിയാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പോ അത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ നമുക്ക് നമുക്ക് ചുറ്റും ആത്മാക്കളുണ്ട് എന്ന് പറയുന്ന ഈ സ്ഥിതിവിശേഷത്തെ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല എന്നുള്ളൊരു പോയിന്റ് ഉണ്ട്. സോ മരണശേഷം ഈ ആത്മാക്കൾ ഇപ്പൊ എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണല്ലോ ചോദ്യം. ആത്മാക്കൾ ഈ ഇതുവരെ എടുത്ത ഇന്റർവ്യൂസിൽ ഞാനിത് എത്രത്തോളം വിശ്വസിക്കുന്നു എന്നുള്ളതിലല്ല, ഇവർ പറഞ്ഞു തന്നതനുസരിച്ചിട്ട് നമ്മുടെ ആത്മാവ് നമുക്ക് ചുറ്റും തന്നെ കുറച്ചു കാലങ്ങളിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അത് മാസങ്ങളാവാം, വർഷങ്ങളാവാം. ചില ആത്മാക്കൾക്ക് മോക്ഷം ലഭിച്ചില്ലെങ്കിൽ വർഷങ്ങളോളം നമുക്ക് ചുറ്റുമുണ്ടാവാം. ഒരു ഇന്റർവ്യൂവിൽ അവർ പറയുന്നുണ്ട്, ചില ആൾക്കാർക്ക് നമ്മൾ ഈ ബാധദോഷം, ആസ്ട്രോളജിയിലുള്ള ഒരു പ്രശ്നമാണ് ബാധദോഷം. ചില ജാതകങ്ങൾ നോക്കുമ്പോൾ അവർ പറയും ബാധദോഷമുണ്ട്. അപ്പൊ ബാധദോഷത്തെ കുറിച്ച് നമ്മൾ അന്വേഷിക്കുമ്പോൾ നമുക്ക് ചുറ്റും അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടുണ്ടായിരിക്കില്ല, ദുർമരണങ്ങൾ ഉണ്ടായിരിക്കില്ല. അപ്പൊ ഈ ബാധ എന്ന് പറയുന്ന ഈ ആത്മാവ് എവിടുന്നാ വന്നതെന്ന് നമുക്കറിയില്ല. പിന്നെ അതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് അന്വേഷിക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ അപ്പൂപ്പന്റെ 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 കാലത്തുള്ള ആരെങ്കിലും ആയിരിക്കും. അപ്പോ അവരതിലൊരു ഇൻസിഡന്റ് പറഞ്ഞു വെക്കുന്നുണ്ട്. ഒരു ഒരു കുടുംബത്തില് എല്ലാവർക്കും വയ്യായ്മകൾ വരികയാണ്, അല്ലെങ്കിൽ കഷ്ടതകൾ വരികയാണ്. അപ്പൊ ഇതിന്റെ റൂട്ട് നോക്കുമ്പോൾ ഈ കുടുംബത്തിന് ബാധദോഷമുണ്ട്. അപ്പൊ ഈ ബാധദോഷം കടക്കുന്നത് ഒരുപാട് പൂർവികമായ ഒരു സ്ഥലത്താണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗർഭിണിയായ സ്ത്രീ, പണ്ട് കാലത്ത് നമുക്കറിയാം ഈ എന്താ പറയാ, ഗർഭിണിയായ സ്ത്രീകളെ കൊല്ലുന്ന ഒരു പരിപാടി എന്ന് വെച്ചാൽ ഈ വീട്ടിൽ പാവങ്ങളായി വേലയ്ക്ക് വരുന്ന സ്ത്രീകളെയൊക്കെ ഗർഭിണിയാക്കിയതിനു ശേഷം അതിന് ഉത്തരവാദികളായവർ തന്നെ കൊന്നുകളയുന്ന ഒരു നമ്മൾ സുമതിയുടെ കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്.
ഉം, ഉം.
അത്തരത്തിലുള്ള ഒരു സംഭവം സംഭവിച്ചിട്ടുണ്ട് ഇവരുടെ തറവാട്ടിൽ പണ്ട്. അപ്പൊ ഈ ഗർഭിണിയായ സ്ത്രീ മരിച്ചു. ഈ സ്ത്രീയുടെ ആത്മാവ് മോക്ഷം കിട്ടാതെ ഈ കുടുംബത്തിനൊപ്പം ഉണ്ട്. ഈ കുടുംബത്തിന് അതിന്റെ ശാപമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
എന്ന് വെച്ചാൽ ഒരാത്മാവല്ല അപ്പൊ അവിടെ ഉള്ളത്, ഇവരുടെ കൂടെ രണ്ടാത്മാക്കളാണുള്ളത്. ഈ ഗർഭിണിയായ സ്ത്രീയുടെ ആത്മാവുമുണ്ട്, ആ വയറ്റിലുണ്ടായിരുന്ന കുഞ്ഞിന്റെ ആത്മാവുമുണ്ട്. ഈ ദോഷങ്ങളാണ് ഇവരെ ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഏഴാമത്തെ വയസ്സിലാണ് ഈ സോ ഈ പറയുന്ന ആള്, നമ്മുടെ ഈ നമ്മുടെ ഈ ആസ്ട്രോളജറുമായി കൺസൾട്ട് ചെയ്ത ആള് ഈ ആദ്യമായിട്ട് ആൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ സംഭവിക്കുന്നത്.
ഉം.
അപ്പൊ ഇയാൾക്ക് അപസ്മാരം വരികയും ഇതിന് കൊടുത്ത മരുന്നുകൾ മാറിപ്പോവുകയും അതുമായി ബന്ധപ്പെട്ട് ഇയാൾ ഒരുപാട് ശാരീരികമായ അസുഖങ്ങൾ അനുഭവിക്കേണ്ടി വരും.
ഉം.
അത് കഴിഞ്ഞ് നാൽപ്പത്തൊന്നാം വയസ്സിൽ ഈ ഹീലറുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴാണ് എന്താണ് മനസ്സിലാവുന്നത്, ഓക്കെ ഈ ഒരു ദോഷം കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ആ അങ്ങനെ മനസ്സിലാക്കി അതിനെ ഹീൽ ചെയ്തു എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്.
ഉം.
അപ്പോ ഈ ആത്മാക്കൾ ഉള്ളത് കൊണ്ടാണല്ലോ, I mean വർഷങ്ങൾക്ക് മുൻപുള്ള ആത്മാക്കൾ വരെ നമുക്ക് ചുറ്റും ഉണ്ടെന്നുള്ളതാണ് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇത് എല്ലാവരും വിശ്വസിക്കണം എന്നുള്ളൊരു പോയിന്റ് അല്ല.
ഉം.
പക്ഷെ എല്ലാവരും വിശ്വസിച്ചില്ലെങ്കിൽ നമുക്കൊരു ചോദ്യം, നമ്മുടെ ജീവൻ അല്ലെങ്കിൽ പ്രാണൻ എന്ന് പറയുന്ന സംഭവം അതിന് എന്ത് സംഭവിക്കുന്നു മരണശേഷം? അതിന് ഉത്തരവില്ല. ലൈഫ് ആഫ്റ്റർ ഡെത്ത് എന്ന് പറയുന്നതിന് കൃത്യമായി സയന്റിഫിക്കലി നമുക്കൊരു ഉത്തരം എടുത്ത് വെക്കാനില്ല. കാരണം ആ മരിച്ച ആരും തിരിച്ചു വന്നിട്ടില്ല, ആരോടും പോയി ചോദിക്കാനും പറ്റത്തില്ല എന്താണ് സംഭവിച്ചത്.
ഉം.
സോ നമുക്ക് ഇത്തരത്തിലുള്ള എന്താ പറയാ വിവിധ ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്നവരിൽ നമുക്ക് ബെറ്റർ ആണെന്ന് തോന്നുന്ന ഒരു വിഷയത്തെ നമ്മൾ അംഗീകരിക്കേണ്ടി വരും.
ഉം.
അതല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള അന്വേഷണം തുടർന്നുകൊണ്ടേ ഇരിക്കേണ്ടി വരും എന്നുള്ളതാണ്. ഒരുപാട് പേര് ഈ മരണത്തിന്റെ വക്കിൽ പോയി തിരിച്ചു വന്നവരുണ്ട്. നമ്മൾ ഒരുപാട് എന്താ പറയുക മിറാക്കിൾ, മെഡിക്കൽ മിറാക്കിൾ എന്നൊക്കെ നമ്മൾ അതിനെ വിളിക്കാറുണ്ട്.
ഉം.
ഇവരെല്ലാവരും കോമൺലി പറഞ്ഞു വെച്ചതായി ഞാൻ ശ്രദ്ധിച്ച ഒരു സംഭവം എന്ന് പറയുന്നത് ഒരു ഹോ ബ്ലാക്ക് ഹോൾ, അതിലേക്ക് വീഴുന്നത് പോലെ തോന്നി, അല്ലെങ്കിൽ അതിലൂടെ പോകുന്നത് പോലെ തോന്നി.
ഉം.
ഇവര് പൊതുവെ കുറച്ച് കോമൺ ആയിട്ട് കേട്ടിട്ടുള്ള ഒരു പോയിന്റ് അതാണ്.
ഉം. ഉം.
രണ്ടാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ ലൈഫ് മൊത്തം ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ നമ്മുടെ ലൈഫ് കണ്ണിന് മുന്നിലൂടെ കടന്നു പോകും.
ഉം.
അങ്ങനെ അനുഭവം പങ്കുവെച്ച കുറച്ച് പേരുണ്ട്. ഇതില് ഇപ്പൊ ആര് പറയുന്നതാണ് സത്യം എന്ന് നമ്മൾ വിശ്വസിക്കും, ആര് പറയുന്നത് അത് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഇപ്പൊ നമ്മള് ഒരുപാട് ആനിമേറ്റഡ് സാധനങ്ങൾ കാണാറുണ്ട്. മരണശേഷം ആത്മാക്കൾ ഇതുപോലെ ബ്ലാക്ക് ഹോളിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്നതും പിന്നെ അവരെവിടെ എത്തിച്ചേരുന്നതും, അങ്ങനെ ഒരുപാട് കഥകളുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് വേർഷൻസ് ഉണ്ട്. പക്ഷെ സയന്റിഫിക്കലി പ്രൂവ് ഒരിക്കലും ചെയ്യാൻ സാധിക്കാത്ത ഒന്നാണ് ലൈഫ് ആഫ്റ്റർ ഡെത്ത്. കാരണം ഇത് അതിനുവേണ്ടി ഒരാൾക്ക് മരിച്ചു നോക്കാനും പറ്റില്ല, മരിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇത് എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കാനും സാധിക്കില്ല. സോ നമുക്ക് ഇതിൽ ബെറ്ററായ വേർഷൻ വിശ്വസിക്കണം അല്ലെങ്കിൽ അറിഞ്ഞിരിക്കണം എന്നുണ്ടെങ്കിൽ ഇതിൽ ബെറ്ററായ ഒരു വേർഷൻ നമ്മൾ തന്നെ കണ്ടുപിടിച്ച് നമ്മൾ തന്നെ അതിന് സയന്റിഫിക്കലി നമുക്ക് നമ്മുടെ മനസ്സിനോട് അത് എത്രത്തോളം യോജിക്കുന്നു എന്ന് വെച്ച് അവസാനിപ്പിക്കുന്നതായിരിക്കും നല്ലത് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോ എൻ്റെ ഒരു എന്താ പറയുക ഫ്രണ്ട്, അവരുടെ അമ്മോട് ഞാൻ സംസാരിച്ചപ്പോ അവരുടെ മകള് മരിച്ച ഇതിലിരിക്കുകയാണ്. അപ്പൊ അമ്മ എന്നോട് പറഞ്ഞു, ഞാൻ ഇന്റർവ്യൂ എടുത്തൊരു ടിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള തെറേസ തെറേസ മാമിന്റെ ഇന്റർവ്യൂ ഞാൻ എടുത്തിട്ടുണ്ട്. അതിൽ ആ പുസ്തകമുണ്ട്, ആത്മാക്കൾക്കൊപ്പം തെറേസ. അപ്പൊ ആ അമ്മ ആ പുസ്തകം വാങ്ങിയിട്ട് വായിച്ചു. ആ പുസ്തകം അവര് പറയുന്നത് നമുക്ക് ചുറ്റും നമ്മുടെ നമ്മളെ വിട്ടുപോയവർ നമുക്കൊപ്പം തന്നെ ഉണ്ട്, നമുക്ക് ചുറ്റുമുണ്ട്, അവരായിട്ട് നമുക്ക് സംസാരിക്കാൻ സാധിക്കും എന്നൊക്കെയാണ് മാം പറഞ്ഞു വെക്കുന്നത്. ആ ഒരു പ്രതീക്ഷയിലാണ് അവർ ജീവിക്കുന്നത്. അവരെന്നോട് പറയുന്നത് അവരുടെ മകള് മരിച്ച സങ്കടത്തില് അവള് ഇനി അവരെ കാണാൻ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ ഇനി അവളില്ലല്ലോ എന്നുള്ളൊരു പോയിന്റിൽ അവരെന്ത് ചെയ്യണമെന്ന് പോ നിന്നിരുന്ന ഒരു സമയത്താണ് ഈ പുസ്തകം അവരിലേക്ക് എത്തുന്നത്. അപ്പോ ഈ പുസ്തകം വായിച്ചപ്പോ അവരുടെ പ്രതീക്ഷയാണത്, തന്റെ മകൾ തനിക്ക് ചുറ്റുമുണ്ട്, അവൾ ഓക്കെ ആയിട്ടുണ്ട്, അല്ലെങ്കിൽ എനിക്ക് വേണമെങ്കിൽ എനിക്ക് അവളോട് സംസാരിക്കാൻ സാധിക്കും, അത് ഞാൻ ഇനിഷ്യേറ്റീവ് എടുത്താൽ മതി. അവർ പോയി സംസാരിക്കണോ ഇല്ലേ എന്നുള്ളതല്ല, അവർ പ്രതീക്ഷയിലാണ് അവർ ജീവിക്കുന്നത്. അങ്ങനെ ഒരുപാട് പേർക്ക് പ്രതീക്ഷ നൽകുന്ന ഒരുപാട് തിയറികളുണ്ട്. സോ നമുക്ക് ഏതാണ് കൺവീനിയന്റ് ആയി തോന്നുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഏതിലാണ് വിശ്വാസം കുറച്ച് തോന്നുന്നതെങ്കിൽ അത് വിശ്വസിക്കുക, അല്ലാതെ അത് നോക്കാൻ വേണ്ടി പരീക്ഷിച്ച് നോക്കാൻ നമുക്ക് സാധിക്കില്ല എന്നുള്ളതാണ്.